വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 189-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, bible ഇൽ നമ്മൾ കാണുന്ന ഒരു ക്രിയാപദമുണ്ട്, അനിസ്തെമി എന്നതാണത്. അനിസ്തെമി വലിയ അർത്ഥ മാനങ്ങളുള്ള ഒരു ക്രിയാപദമാണ് അനിസ്തെമി. അന എന്ന വിഭക്തി പ്രത്യയത്തിൻ്റെ അർത്ഥം എഗൻ എന്നോ എബൗ എന്നോ ആകാം. ഇവിടെ എബൗ എന്നർത്ഥത്തിലാണ്, അപ്പ് എന്നർത്ഥത്തിലാണ്. ഹിസ്തെമി ടു സ്റ്റാൻഡ്, നിൽക്കുക. അപ്പോൾ അനിസ്തെമി എന്ന് വെച്ചാൽ എഴുന്നേറ്റു നിൽക്കുക എന്നാണ് അക്ഷരാർത്ഥം. പക്ഷേ ഇതേ ക്രിയാപദത്തിന് മാനസാന്തരപ്പെടുക എന്ന ഒരു രൂപകാർത്ഥം ഉണ്ട്. ഉയിർക്കുക, ഉയിർത്തെഴുന്നേൽക്കുക എന്ന അർത്ഥവും അനിസ്തേമിക്ക് ഉണ്ട്. നമ്മൾ ഇന്ന് ഈ ഒരു ക്രിയാപദത്തെ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുകയാണ്. സുവിശേഷങ്ങളിൽ 56 പ്രാവശ്യം ഈ ക്രിയാപദം കാണാം, അനിസ്തേമി. ഇതിൽ 26 പ്രാവശ്യവും അക്ഷരാർത്ഥത്തിലുള്ള പ്രയോഗങ്ങളാണുള്ളത്. അതായത് ശാരീരികമായ എഴുന്നേറ്റ് നിൽപ്പ്. അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ലേവിയെക്കുറിച്ചുള്ള വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 9-ാം അധ്യായം 9-ാം വാക്യത്തിൽ കാണുന്ന പ്രയോഗം, അതിന് സമാനമായ മറ്റ് സുവിശേഷ ഭാഗങ്ങളിലുള്ള പ്രയോഗം ഇതേക്കുറിച്ചാണ്. നോക്കൂ, മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ നമ്മൾ ഈശോ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്ന മത്തായിയെ കാണുന്നു. എന്നിട്ട് ഈശോ പറയുകയാണ്, എന്നെ അനുഗമിക്കുക. അപ്പോൾ നോക്കൂ, ചുങ്കസ്ഥലം അത് റോമാക്കാർക്ക് വേണ്ടി ചുങ്കം പിരിക്കുന്ന സ്ഥലമാണ്. ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാർക്ക് അഥവാ യഹൂദർക്ക് വളരെ ദോഷവും ദ്രോഹവും ചെയ്യുന്ന സ്ഥലം എന്നു മാത്രമല്ല, ചുങ്കക്കാര് റോമാക്കാർക്ക് വേണ്ടി കപ്പം പിരിക്കുന്നു, ഒപ്പം സ്വന്തം ജനത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. ചിലപ്പോൾ അവരിൽ നിന്ന് കൂടുതൽ തുകയും ഈടാക്കി അവരെ കൊള്ളയടിക്കുന്നതിന് തുല്യമായ ഒരവസ്ഥ ഈ ചുങ്കക്കാർക്കുണ്ട്. അപ്പോൾ അവിടെ ചുങ്കസ്ഥലത്തിരിക്കുന്ന ലേവി അഥവാ മത്തായി, ഈശോ അവനെയാണ് വിളിക്കുന്നത്, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് 9-ാം വാക്യത്തിൽ നമ്മൾ എന്താ വായിക്കുന്നത്? അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. അവിടെ എഴുന്നേറ്റ് എന്നതിൻ്റെ ക്രിയാപദം ഈ പദമാണ്, അനിസ്തമി എന്ന ആ ഒരു പദത്തിന്റെ രൂപമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, എഴുന്നേറ്റ്. പിന്നെ അനുഗമിക്കണമെങ്കിൽ ശാരീരികമായ എഴുന്നേക്കൽ വേണമെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്. പക്ഷേ ഇവിടെ ധ്വനിപ്പിക്കുന്നത്, എഴുത്തുകാരൻ ധ്വനിപ്പിക്കുന്നത് ലേവിയിൽ ഉണ്ടായ ഒരു മാറ്റമാണ്. മാനസാന്തരത്തെ സൂചിപ്പിക്കുന്ന ഒരു ക്രിയാപദമായിട്ടാണ് അത് അവിടെ നിലകൊള്ളുന്നത്, അനിസ്തമി. മർക്കോസിന്റെ suvishesham 2-ാം അധ്യായം 14-ാം വാക്യത്തിലും ലൂക്കായുടെ suvishesham 5-ാം അധ്യായം 28-ാം വാക്യത്തിലും ലേവിയുടെ കാര്യത്തിൽ തന്നെ നമുക്ക് ഈ പദപ്രയോഗം ഈ അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് കാണാം. ഇനി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 15-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇതേ ക്രിയാപദം നമ്മൾ കാണുന്നുണ്ട്. 15:18, ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. പിതാവിനെ വിട്ടുപേക്ഷിച്ചു പോന്നവനാണ്. സ്വത്ത് മുഴുവൻ കണക്ക് പറഞ്ഞു വാങ്ങി വീട്ടിൽ നിന്ന് ദൂരേക്ക് പോയവനാണ്. ഇപ്പോൾ പന്നിക്കൂട്ടിലെത്തി നിൽക്കുകയാണ്, തവിടുപോലും കിട്ടാതെ, ഒരാളും കൂട്ടിനില്ലാതെ, വിശന്ന് വലഞ്ഞ്. അവിടെയാണ് ധൂർത്തപുത്രൻ പറയുന്നത്, ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. അർത്ഥം എന്താ? ഞാൻ അടിഞ്ഞു പോയിരിക്കുകയാണ്, ഞാൻ തകർന്ന് അടിഞ്ഞിരിക്കുകയാണ്. ഈ എൻ്റെ തകർന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കും.
മടക്കയാത്രയാണ്, മാനസാന്തരമാണ്, തിരിച്ചു പോക്കാണ്. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. അവിടെയും അനിസ്തെമി ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയും അനിസ്തെമിയെക്കുറിച്ച് പറഞ്ഞിട്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 19-ാം അധ്യായത്തിലെ മറ്റൊരു സംഭവത്തിലേക്ക് കൂടി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അത് സക്കേവൂസിന്റെ ഭവനത്തിലെ കാര്യമാണ്. ഈശോ സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് കടന്ന് ചെന്നിട്ട് ഈശോ അവിടെ ഇരിക്കുന്നു. നമ്മൾ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ നോക്കൂ, 8-ാം വാക്യം, സക്കേവൂസ് എഴുന്നേറ്റു പറഞ്ഞു. അപ്പൊ ഈശോ സക്കേവൂസിന്റെ വീട്ടിൽ ഇരിക്കുന്നു. ഈശോ ഇരിക്കുമ്പോൾ സക്കേവൂസ് എഴുന്നേൽക്കുന്നു. ആ എഴുന്നേൽപ്പിൽ ഒരു പ്രത്യേക അർത്ഥമുണ്ട് അവിടെ. പക്ഷേ അനിസ്തെമിയല്ല, ഹിസ്തേമിയാണ്. അതായത് അനാ പ്ലസ് ഹിസ്തേമിയാണ് അനിസ്തെമി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിലെ ആ ഹിസ്തേമി അഥവാ സ്റ്റാൻഡ് എന്നുള്ള ആ ക്രിയാപദം, അതാണ് 19:8 നമ്മൾ കാണുന്നത്. സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. പ്രിയപ്പെട്ടവര്, മാനസാന്തരത്തിന്റെ പദം തന്നെയാണ്. അനിസ്തെമി എന്നല്ല, അതിലെ സെക്കൻഡ് പാർട്ടായ ഹിസ്തെമി ആണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുപോലെ അനിസ്തെമി എന്ന ക്രിയാപദത്തിന്റെ അതിസുന്ദരമായ ഉപയോഗം മാനസാന്തരത്തെ സൂചിപ്പിക്കാൻ ഇടയാക്കുന്ന സുന്ദരമായ പ്രയോഗം അത് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ നോമ്പുകാലത്ത് നമുക്ക് ഈ അനിസ്തെമി എന്ന ക്രിയാപദത്തിൽ അടങ്ങിയിരിക്കുന്ന ഈ ഒരു ആന്തരാർത്ഥം, ഒരു ആത്മീയാർത്ഥം, മാനസാന്തരത്തിന്റെ എഴുന്നേറ്റു നിൽപ്പ്, തീരുമാനത്തിന്റെ എഴുന്നേറ്റു നിൽപ്പ്, ദൃഢനിശ്ചയത്തോടുകൂടിയുള്ള എഴുന്നേറ്റു നിൽപ്പ്, അതിനുള്ള കാലമാണ്, തിരികെ പോകാനുള്ള കാലമാണ്, ജീവിതത്തിന് മാറ്റം വരുത്താനുള്ള കാലമാണ്. പന്നിക്കൂട്ടിൽ നിന്ന് പിതൃഭവനത്തിലേക്ക് തിരികെ ചെല്ലാനുള്ള വലിയ തീരുമാനത്തിൻ്റെ കാലമാണ് നോമ്പുകാലം. അനിസ്തമി എന്ന ക്രിയാപദം നമ്മെ സാരമായി സ്വാധീനിക്കട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.